Salem മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. താമരവിത്ത് ഉപയോഗിച്ച് രണ്ട് വ്യത്യസ്ത രുചികളിലുള്ള സ്നാക്സ് റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ. ആദ്യത്തേത് ഒരു മസാല സ്നാക്സും രണ്ടാമത്തേത് സ്വീറ്റ് ആയിട്ടുള്ളൊരു സ്നാക്കുമാണ്. താമരപ്പൂവ് എല്ലാവർക്കും ഇഷ്ടമാണ്. പൂവിൻ്റെ ഭംഗി മാത്രമല്ല, താമര വിത്ത് കൊണ്ടും ഏറെ പ്രയോജനങ്ങൾ ഉണ്ട്. ആരോഗ്യ ഗുണങ്ങളുടെ കലവറയാണിത്. താമരവിത്ത് പച്ചയ്ക്കോ വറുത്തോ ഉണക്കിയോ കഴിക്കാം. അന്നജം, കാൽസ്യം, കോപ്പർ, ഭക്ഷ്യനാരുകൾ, folate, iron, magnesium, manganese, zinc, potassium, protein തുടങ്ങി നിരവധി പോഷകങ്ങൾ താമരവിത്തിൽ അടങ്ങിയിട്ടുണ്ട്. ആഴ്ചയിൽ 3 തവണ ഒരു പിടി താമരവിത്ത് വീതം കഴിക്കുന്നത് പ്രമേഹ രോഗികൾക്കും നല്ലതാണ്. ഇതിൽ കാലറി കുറവും ഭക്ഷ്യനാരുകൾ കൂടുതലും ആണ്. ഭക്ഷ്യനാരുകളും ധാതുക്കളും പ്രമേഹം കുറയ്ക്കാൻ സഹായിക്കുന്നു. സുഖമായ ഉറക്കം ലഭിക്കാനും ഇത് സഹായിക്കുന്നു. സ്ട്രെസ് കുറയ്ക്കാനും ദഹനക്കേട്, ഛർദി, ഡയേറിയ ഇവയകറ്റാനും താമരവിത്തിലെ വൈറ്റമിനുകളും ധാതുക്കളും സഹായിക്കുന്നു. ആദ്യം ഞാനൊരു മസാല സ്നാക്സാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു ചൂടായ പാനിലേക്ക് ഒരു സ്പൂൺ നെയ്യൊഴിച്ച് താമര വിത്തിട്ട് വറുത്തെടുക്കാം. ഇത് നന്നായി പാകമാകുമ്പോൾ കൈകൊണ്ട് പൊടിക്കുമ്പോൾ പൊടിഞ്ഞു വരും. അല്ലെങ്കിൽ ഇത് തെർമോക്കോൾ പോലെയാണ് ഇരിക്കുന്നത്. വായിലിട്ട് ചവച്ചാൽ പല്ലിൽ ഒട്ടിപ്പിടിക്കും. 100 ഗ്രാം താമര വിത്തിന് 220 രൂപയാണ് ആയത്. ഇതിപ്പോൾ കറക്റ്റായിട്ട് പാകമായിട്ടില്ല, അതാണ് നന്നായി പൊടിഞ്ഞു വരാത്തത്. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. പ്രസ് ചെയ്താൽ പൊടിഞ്ഞു പോകുന്നതാണ് കറക്റ്റ് പരുവം. താമരവിത്തിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ ഉള്ളതിനാൽ അൾസറിനും വായിലെ വ്രണങ്ങൾക്കും ഇത് ഫലപ്രദമാണ്. കുട്ടികളിൽ വിശപ്പില്ലായ്മ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. കുട്ടികൾക്ക് മാത്രമല്ല, മുതിർന്നവർക്കും വിശപ്പില്ലായ്മയ്ക്ക് ഇതൊരു പരിഹാരമാണ്. ഇത് രക്തസമ്മർദ്ദം കുറയ്ക്കാനും ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർക്കും നല്ലതാണ്. ഇത് മാത്രമല്ല, മുറിവുണക്കാനും അണുബാധകൾ തടയാനും താമരവിത്ത് സഹായിക്കുന്നു. ഇങ്ങനെ ധാരാളം ആരോഗ്യപരമായ പ്രത്യേകതകൾ ഉള്ളതിനാൽ താമരവിത്തിനെ നിസ്സംശയം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പും 2 നുള്ള് മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ആവശ്യമെങ്കിൽ അല്പം മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി തീ കൂട്ടി വെക്കരുത്, എങ്കിൽ ചേർത്ത പൊടികളെല്ലാം കരിഞ്ഞു പോകും.
ഈവനിങ് സ്നാക്സായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണിത്. വളരെയധികം ആരോഗ്യ ഗുണങ്ങളുള്ള ഈ താമരയുടെ റെസിപ്പി ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ ഒരിക്കലെങ്കിലും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ പോപ്കോണൊക്കെ കഴിക്കുന്നത് പോലെ കൊറിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സാണ് ഇത്. ഒരാഴ്ചത്തേക്ക് വരെ ഇതുപോലെ ഉണ്ടാക്കി നന്നായി തണുത്തതിന് ശേഷം മാത്രം എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ നമുക്ക് അടച്ചു സൂക്ഷിക്കാം. ഇനി താമര വിത്ത് കൊണ്ട് മധുരമുള്ളൊരു റെസിപ്പിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അതും നേരത്തെ നമ്മൾ ചെയ്തതുപോലെ തന്നെ ഒരു സ്പൂണ് നെയ്യ് പാനിലേക്ക് ഒഴിച്ചു കൊടുത്ത് ആവശ്യമുള്ള താമര വിത്തിട്ട് നമുക്ക് നേരത്തെ പോലെ തന്നെ കൈകൊണ്ട് പ്രസ് ചെയ്യുമ്പോൾ പൊടിഞ്ഞു വരുന്ന രീതിയിൽ വറുത്തെടുക്കാം. ഇത് കറക്റ്റായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ആ പാനിലേക്ക് തന്നെ വീണ്ടും ഞാൻ ഒരു സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 3 സ്പൂൺ ചിരകിയ തേങ്ങയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ നെയ്യിലിട്ട് ചെറുതായി ഒന്ന് വറുത്തതിന് ശേഷം ശർക്കരയോ കരിപ്പെട്ടിയോ നമുക്കിതിൽ ചേർത്ത് കൊടുക്കണം. ഞാനിതിലേക്ക് കരിപ്പെട്ടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ മധുരത്തിനാവശ്യമായ ശർക്കരയോ കരിപ്പെട്ടിയോ ഇതുപോലെ ചെറുതായി ചീകിയെടുത്ത് ഈ തേങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് ഏലക്ക പൊടിച്ചതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ചെറിയ തീയിൽ വെക്കുക. അപ്പോഴത്തേക്കും ശർക്കര ചെറുതായി അലിഞ്ഞു വരും. ഇനി നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന താമര വിത്ത് കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള രണ്ട് സ്നാക്സ് റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്തിരിക്കുന്നത്. മസാല സ്നാക്സും അതേപോലെ തന്നെ ഈ സ്വീറ്റ് ആയിട്ടുള്ള സ്നാക്സും നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്. ഇത് ഇതുവരെ കഴിച്ചിട്ടില്ലാത്തവർ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഈ സ്നാക്സും നമുക്ക് നേരത്തെ പോലെ തന്നെ ഒരാഴ്ച വരെ സൂക്ഷിക്കാൻ പറ്റിയതാണ്. ഇതും നന്നായി തണുത്തതിന് ശേഷം എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ആവശ്യത്തിന് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണിലെ ഓൾ എന്ന ഓപ്ഷനും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. Thank.